B J പിയുടെ പ്രതിഷേധ വേദിയിൽ കുമ്മനം രാജശേഖരൻ സംസാരിക്കുന്നു തത്സമയം.
ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടതാണ്. ഇതേക്കുറിച്ചെല്ലാം സമഗ്രമായ അന്വേഷണം നടക്കണം. വെറും ഒരു സ്വർണത്തിന്റെ കാര്യം മാത്രമല്ല, ശബരിമലയിൽ ഇതപര്യന്തം നടന്നിട്ടുള്ള എല്ലാ ക്രമക്കേടുകളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും അതുപോലെ തന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും വളരെ ശാസ്ത്രീയമായ, വിദഗ്ധമായ, വിപുലമായ അന്വേഷണമാണ് നടക്കേണ്ടത്. അതിന് തയ്യാറാകണം. ആ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇത്രയേറെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ശബരിമലയെക്കുറിച്ച് എന്ന് പറയുന്ന ഒരൊറ്റ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഈ ഈ പ്രക്ഷോഭം. കാരണം ശബരിമല പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നും എന്നും തിളങ്ങി നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന വികാരമാണ്. എത്രയോ നാളുകളോളമായി തുടങ്ങിയതാണ്. എത്രയോ നാളുകളോളം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അതുപോലെ തന്നെ അറുപതുകളിൽ എത്രയോ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ശബരിമലയിലേക്ക് കോടിക്കണക്കിന് അയ്യപ്പന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആർക്കും തടയാനാവാത്ത ഒരു വലിയ, ആർക്കും പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയൊരു ജനകീയ മുന്നേറ്റമാണ് ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കാണാനുള്ള കണ്ണ് ഭരിക്കുന്നവർക്കില്ലേ? ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മളിതെല്ലാം പറയുമ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, ശബരിമല വെറും ഒരു കൊച്ചു ക്ഷേത്രമല്ല. ശബരിമല ഈ ലോകത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തിനാണ് ഇപ്പോൾ ആഘാതമുണ്ടായിരിക്കുന്നത്, ഒരു ഹാനിയുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ Kerala ത്തിലെ എല്ലാ ഭക്തജനങ്ങളും വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പറയുകയാണ്, ഇതിൽ മതമില്ല, ഇതിൽ യാതൊരു വിധത്തിലുള്ള ഭാ ഭാവവ്യത്യാസങ്ങളുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ശബരിമലയ്ക്ക് വേണ്ടി ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഇത് അവസാനത്തെ സമരമല്ല. ഇത് ആദ്യമായിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങിയ ഒരു വലിയ സമരമാണ്. ഇനി നടക്കാൻ പോകുന്ന സമരം എന്ന് പറയുന്നത് Kerala ത്തെ ഇളക്കി മറിക്കാൻ പോകുന്ന ഒരു വലിയ ബഹുജന സമരമായിരിക്കും. ഇത് ഇവിടെ ഇന്ന് ഉയരുന്ന രോദനം, ഇവിടെ നിന്ന് ഉയരുന്ന ഈ ആവശ്യങ്ങൾ ഈ ഭരണസിരാ കേന്ദ്രത്തിലിരിക്കുന്നവർ അവഗണിക്കുകയാണെങ്കിൽ, യാതൊരു വിധത്തിലും അതിനാവശ്യമായി ചെവി കൊടുക്കാൻ തയ്യാറില്ലെങ്കിൽ, ഈ Kerala ത്തിലുടനീളം നടക്കാൻ പോകുന്ന വലിയൊരു ബഹുജന മുന്നേറ്റത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് മുട്ടുമടക്കേണ്ടി വരും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും ഇവിടെ വരികയും ഇതിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തതിലൂടെ നാം നമ്മുടെ പ്രതിബദ്ധത തെളിയിക്കുകയാണ്. അത് സർക്കാർ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.
The ബോലോ ഭരത് മാതാ കേ. നമ്മുടെ സമരം സമാപിക്കുന്നത് അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രാജീവേട്ടന്റെ ശരണം വിളിയോട് കൂടിയാണ്. ഇത് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണ്. സെക്രട്ടേറിയറ്റിലെ സമരം അവസാനിപ്പിക്കുമ്പോഴും നമ്മളിവിടെ ജ്വലിപ്പിച്ചിട്ടുള്ള സമരാഗ്നി അത് പടർന്ന് പടർന്ന് പഞ്ചായത്തിലേക്കും വാർഡുകളിലേക്കുമൊക്കെ പോയി ചിത എങ്ങനെയാണോ എരിക്കുന്നത് അതുപോലെ ഈ സർക്കാരിന്റെ ശവദാഹം നമ്മൾ നടത്തുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് തൽക്കാലം പിരിയാൻ വേണ്ടി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പായി നമ്മൾക്ക് നന്ദി പറയേണ്ട ഒരുപാട് മുഖങ്ങളുണ്ട്. ഈ സമരം ഇത്രയധികം വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ടിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെയും സമീപ ജില്ലകളിലെയും ഒക്കെ നേതാക്കന്മാര്, സംസ്ഥാന നേതാക്കന്മാര്, അതിലെല്ലാം ഉപരി പേമാരിയിലും രാത്രി വൈകിയും ഇന്ന് രാവിലെ വീണ്ടും മഴയത്തും അഞ്ചു മണിക്ക് മുമ്പായിട്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടെ ഗേറ്റിനടുത്ത് മൂന്ന് ഗേറ്റിനടുത്തും എത്തിയിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ആത്മാർത്ഥമായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരോടും പാർട്ടി പ്രവർത്തകന്മാരോടുമുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ അകൈതവമായിട്ടുള്ള കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സ്റ്റേജ് തയ്യാറാക്കി ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ സാധനങ്ങളുമായി ഇന്നലെ നമുക്ക് ഓർമ്മയുണ്ട്, ആ പേമാരിയിൽ കുത്തിയൊലിച്ചു പോയിട്ടും നമ്മുടെ നേതാക്കന്മാർക്ക് സംസാരിക്കാൻ വേണ്ടി മൈക്ക് മാറ്റി മാറ്റി നൽകി അവർക്ക് എന്ത് നഷ്ടം വേണമെങ്കിലും വന്നോട്ടെ, പരിപാടി വിജയിപ്പിക്കണമെന്ന് വിചാരത്തോടുകൂടി നമ്മളോട് ആത്മാർത്ഥമായി സഹകരിച്ചിട്ടുള്ള ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ആളുകളോടുമുള്ള കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ പ്രയോഗിക്കുകയാണ്. കൂടാതെ ഈ സമരം ഉജ്ജ്വല വിജയമാക്കി തന്നിട്ടുള്ള മാധ്യമപ്രവർത്തകരോടുമുള്ള അകൈതവമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് രാജീവ് ജിയെ ശരണം വിളിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
സ്വാമിയേ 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 സ്വാമിയേ. എല്ലാവർക്കും നന്ദി, എൻ്റെ നമസ്കാരം.
ഈ സമരം.
രാപ്പകൽ സമരം കൊടിയിറങ്ങുന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ശരണം വിളിച്ചാണ് അത് അവസാനിപ്പിച്ചത്. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.